أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لن ينال الله لحومها ولا دماؤها ولكن يناله التقوى منكم. صدق الله العلي العظيم. ഏറ്റവും ബഹുമാനികളായ സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, ഉലുഹിയത്തിൻ്റെ ഏഴാമത്തെ ക്ലാസ്സിലാണ് നാം നിലകൊള്ളുന്നത്. അല്ലാഹു തആല പഠിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഉലുഹിയത്ത് ആർക്കാണ് അറുക്കേണ്ടത്? ഉലുഹിയത്ത് കർമ്മം അറുക്കുന്നവർ ഞാൻ ഉലുഹിയത്തിനെ അറുക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്യൽ സുന്നത്തായ ഒരു കർമ്മം ആവുന്നു. ഇനി ഉലുഹിയത്ത് അറുത്ത ആളുകൾ അതിൽ നിന്ന് മൂന്നിൽ ഒരു ഭാഗം വരെ മാംസം എടുക്കാൻ പറ്റും. നല്ലത് അതിൽ നിന്ന് കരളിൻ്റെ ഭാഗം ഒരല്പം എടുത്ത് ബാക്കി മുഴുവനും സദഖ ചെയ്യലാവുന്നു ശ്രേഷ്ഠം. മറ്റൊരാൾക്ക് വേണ്ടി ഉലുഹിയത്ത് അറുക്കുകയാണെങ്കിൽ അവരുടെ സമ്മതം കിട്ടൽ അനിവാര്യമാണ്. നേർച്ചയാക്കിയ ഉലുഹിയത്താണെങ്കിൽ അതിൽ നിന്ന് ഒന്നും ഈ അറുക്കുന്ന ആളോ അദ്ദേഹത്തിൻ്റെ കുടുംബങ്ങളോ എടുക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഉലുഹിയത്ത് അതിൻ്റെ മാംസം വേവിക്കാതെയാണ് കൊടുക്കേണ്ടത്. വേവിച്ചുകൊണ്ട് കൊടുക്കാൻ പറ്റില്ല. വേവിക്കാതെയാണ് ഉലുഹിയത്തിൻ്റെ മാംസം കൊടുക്കേണ്ടത്. ഉലുഹിയത്തിൻ്റെ മാംസം മുസ്ലിം അല്ലാത്തവർക്ക് കൊടുക്കാൻ പാടില്ല. കാരണം അല്ലാഹു തആല പറഞ്ഞു, ദാലിക വമൻ യുഅല്ലിം ഹുറുമാത്തില്ലാ. ഉലുഹിയത്തിനെ വല്ലവനും ആദരിക്കുന്നുവെങ്കിൽ ഫഹുവ ഖൈറുൻ ലഹു ഇൻദ റബ്ബി, അത് അവനക്ക് അല്ലാഹുവിൻ്റെ അടുക്കൽ ഖൈറായതാണ്. അപ്പോൾ ഉലുഹിയത്തായ കർമ്മത്തിനെ ആദരിക്കലാണ് മുസ്ലിം അല്ലാത്തവർക്ക് കൊടുക്കാതിരിക്കുക എന്നുള്ളത്. ഇസ്ലാമിൻ്റെ ചിഹ്നങ്ങളെ ബഹുമാനിക്കേണ്ടതുണ്ട്. ഇസ്ലാമിൻ്റെ ചിഹ്നങ്ങളിൽപ്പെട്ടതാണ് ഉലുഹിയത്ത് കർമ്മം. അപ്പോൾ ഈ ഉലുഹിയത്ത് കർമ്മത്തിലുള്ള മാംസങ്ങൾ മുസ്ലിം അല്ലാത്തവർക്ക് കൊടുക്കാൻ പാടില്ല തന്നെ.
അതേപോലെ തന്നെ ഉലുഹിയത്ത് അറുക്കുന്ന മൃഗത്തിനെ കാണുമ്പോഴെല്ലാം തക്ബീർ ചൊല്ലൽ സുന്നത്തുണ്ട്. തക്ബീർ ചൊല്ലുക, ഈ തക്ബീർ ചൊല്ലൽ സുന്നത്താവുന്നു. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞിരുന്നു, നല്ല ഭംഗിയുള്ള ഒരു പോരായ്മകളും ഇല്ലാത്ത നല്ല മൃഗത്തിനെയാണ് ഉലുഹിയത്ത് അറുക്കേണ്ടത്. ഉലുഹിയത്ത് അറുക്കുന്ന വിഷയത്തിൽ മാട്, എരുമ പോലെയുള്ളതിനെ പറ്റുമെങ്കിലും നല്ലത് അറുക്കാൻ ഏതാണ്? പോത്ത്, കാള, മൂരി പോലെയുള്ള ആൺവർഗത്തിനെയാണ് ഉലുഹിയത്തായിട്ട് നാം അറുക്കേണ്ടതും അറുക്കുന്നതും അങ്ങനെയാവുന്നു. ഇത്തരം കാര്യങ്ങളാണ് നമുക്ക് കാര്യമായിട്ട് പറയുവാനുള്ളത്. ഉലുഹിയത്തിന്റെ ഉലുഹിയത്ത് അറുക്കുന്നവർ ദുൽഹിജ്ജ ഒന്ന് മുതൽ, എന്നാണോ ദുൽഹിജ്ജ ഒന്ന് വരുന്നത് ആ ദുൽഹിജ്ജ ഒന്ന് മുതൽ അറുക്കുന്ന ആ സമയം വരെ തൻ്റെ ശരീരത്തിലുണ്ടാവുന്ന രോമങ്ങൾ, നഖങ്ങൾ തുടങ്ങിയവ കളയാൻ പാടില്ല. അത് ദുൽഹിജ്ജ ഒന്നിനു മുമ്പേ ആ കാര്യങ്ങളെല്ലാം കഴിച്ചിരിക്കണം. ഇതും വളരെയേറെ പുണ്യമുള്ള കാര്യങ്ങളാവുന്നു. പഠിക്കാൻ അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.